നവനാസ്തികത മുന്നോട്ട് വെക്കുന്ന ജീവിത സംസ്കാരം നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയാനുള്ള സമയമായിരിക്കുന്നു. നമ്മളൊരു കാര്യം എങ്ങനെയാണ് അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയുന്നത്? അത് അപ്ലൈ ചെയ്യുന്നത് വഴി അതുണ്ടാക്കുന്ന റിസൾട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് അത് നല്ലതാണോ ചീത്തയാണോ എന്ന് തിരിച്ചറിയുന്നത്. അതേ മെത്തേഡ് ഉപയോഗിച്ച് തന്നെ നമുക്ക് നവനാസ്തികത മുന്നോട്ട് വെക്കുന്ന ജീവിത സംസ്കാരം നല്ലതാണോ ചീത്തയാണോ എന്ന് പരിശോധിക്കാം. ദൈവനിഷേധം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ മുൻപേ ഉള്ള ഒരു കാര്യമാണ്. 1917 മെയ് 29-നാണ് കെ അയ്യപ്പൻ സഹോദര സംഘത്തിന് രൂപം നൽകുന്നത്. അതാണ് പിന്നീട് കേരള യുക്തിവാദ സംഘമായിക്കൊണ്ട് മാറുന്നത്. അപ്പോൾ ഏകദേശം 100 വർഷങ്ങൾക്ക് മുൻപേ നമ്മുടെ നാട്ടിൽ കേരള യുക്തിവാദി പ്രസ്ഥാനമുണ്ട്. പക്ഷേ അവർ കൈവച്ച മേഖല എന്ന് പറയുന്നത് മതങ്ങൾ മുന്നോട്ട് പോക്കുന്ന അന്ധവിശ്വാസങ്ങൾക്കെതിരെ, മതങ്ങൾ മുന്നോട്ട് പോക്കുന്ന അനാചാരങ്ങൾക്കെതിരെയൊക്കെയായിരുന്നു അവർ സംസാരിച്ചു പോന്നിരുന്നത്. അതുകൊണ്ട് തന്നെ മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾക്കെതിരെ, മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന നന്മകൾക്കെതിരെ ഒന്നും അവർ നിലപാടെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്കൊക്കെ ഒരു സുന്ദരമായ സാമൂഹിക സാഹചര്യത്തിൽ ജനിച്ചു വീഴാൻ സാധിച്ചത്. നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരു അച്ഛനുണ്ട്, അമ്മയുണ്ട്, അച്ഛൻ്റെ സഹോദരങ്ങളുണ്ട്, അമ്മയുടെ സഹോദരങ്ങളുണ്ട്. അങ്ങനെ ഒരു സുന്ദരമായ ഒരു കുടുംബാന്തരീക്ഷത്തിൽ, ഒരുപാട് കുടുംബാംഗങ്ങളുള്ള ഒരു കുടുംബാന്തരീക്ഷത്തിൽ, കുടുംബ സംസ്കാരത്തിൽ നമുക്ക് ജനിച്ചു വീഴാൻ സാധിച്ചത് ഈ പറയുന്ന കേരള യുക്തിവാദി സംഘം കേരളത്തിൽ പ്രവർത്തിച്ചു എങ്കിലും അവർ കൈവച്ച മേഖല എന്ന് പറയുന്നത് മതങ്ങളുടെ അനാചാരങ്ങൾക്കെതിരെയായിരുന്നു. അതല്ലാതെ നല്ല മൂല്യങ്ങൾക്കെതിരെ അല്ലായിരുന്നു, മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന നന്മകൾക്കെതിരെ അല്ലായിരുന്നു. എന്നാൽ 2000-ന്റെ തുടക്കത്തിലാണ് സി ravichandran ന്റെ നേതൃത്വത്തിൽ നവനാസ്തികത കേരളത്തിൽ ഉദയം ചെയ്യുന്നത്. ന്യൂ atheism എന്ന പേരിൽ ഏകദേശം 24 വർഷങ്ങൾക്ക് മുമ്പാണ് അത്തരം ഒരു കൾച്ചർ നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. ആ പറയുന്ന നവനാസ്തികത അവർ ആദ്യം തന്നെ എതിർത്തത് അതുവരെ ഉണ്ടായിരുന്ന കേരള യുക്തിവാദ പ്രസ്ഥാനത്തിന്റെ ആ ഒരു പ്രവർത്തനങ്ങളെയായിരുന്നു. കാരണം അവർ കൈവച്ചത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മതങ്ങളുടെ അനാചാരങ്ങൾക്കെതിരെയായിരുന്നു, മതങ്ങളുടെ അന്ധവിശ്വാസങ്ങൾക്കെതിരെയായിരുന്നു. എന്നാൽ നവനാസ്തികത കൈവച്ചത് മതങ്ങൾക്ക് തന്നെ എതിരെയായിരുന്നു. മതങ്ങൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള സകല ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രരാകൂ എന്നാണ് അവർ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്.
ലോകം മാറും. Because this is the best way to live. ആ ഒരു സോഫ്റ്റ്വെയർ ഉണ്ടല്ലോ ദൈവം, ആ ഒരു സോഫ്റ്റ്വെയർ എടുത്തു കളഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സുഖമാണ് ജീവിക്കാൻ. It's very nice, very pleasant, because you have the freedom. Freedom എന്താണെന്ന് അറിയണമെങ്കിൽ അതിന് ശേഷമാണ് നമ്മൾ അറിയാം ഫ്രീഡം. അത് കുറെ കാലം അത് ആചരിച്ചു വന്നവർക്ക് അതൊന്ന് മാറുമ്പോഴുള്ളൊരു ഫ്രീഡം ഉണ്ട്. Just try that one.
അവർ കൊണ്ടുവന്ന ഈ ഒരു ജീവിത സംസ്കാരത്തിന് അവർ തന്നെ നൽകിയ പേര് സ്വതന്ത്ര ചിന്ത എന്നതായിരുന്നു. ഫ്രീ തിങ്കിങ് എന്ന് പറയുന്ന ഒരു ജീവിത സംസ്കാരമായിരുന്നു അവർ നമ്മുടെ കേരള സമൂഹത്തിന്റെ മുന്നിൽ വെച്ചത്. നമ്മുടെ യുവാക്കളെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ആകർഷിക്കുന്ന ഒന്നായിരുന്നു. കാരണം എല്ലാ വേലിക്കെട്ടുകളും എല്ലാ നിയമങ്ങളും ഒക്കെ പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എന്താണോ തോന്നുന്നത്, എന്താണോ നിങ്ങളുടെ ശരി, നിങ്ങളുടെ ശരികൾക്കൊപ്പം മാത്രം നടക്കൂ. മറ്റുള്ളവരുടെ അല്ലെങ്കിൽ നിങ്ങളുടെ മതങ്ങൾ മുന്നോട്ട് പോക്കുന്ന ശരികൾക്കൊപ്പമല്ല നിങ്ങൾ നടക്കേണ്ടത്, നിങ്ങളുടെ ശരികൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്വതന്ത്രമായ ജീവിതത്തിലേക്കായിരുന്നു അവർ ജനങ്ങളെ ക്ഷണിച്ചത്. ഇപ്പോൾ നവനാസ്തികത മുന്നോട്ട് വെക്കുന്ന ജീവിത സംസ്കാരം അതൊരു മികച്ച സംസ്കാരമാണ് എങ്കിൽ നമുക്കത് സ്വീകരിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല. നിലവിൽ നമ്മൾ അനുവർത്തിച്ചു പോന്നിരുന്ന ഒരു സംസ്കാരമുണ്ട്, മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മൂല്യങ്ങൾ, മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന നന്മകൾ, അത് മുന്നോട്ട് വെക്കുന്ന ഒരു സംസ്കാരം. ആ ഒരു സംസ്കാരത്തെക്കാൾ മികച്ച ഒരു റിസൾട്ട് ഉളവാക്കുന്ന, മികച്ച ജീവിതത്തിന് സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന ഒരു സംസ്കാരമാണ് ഇവർ നമുക്ക് അവതരിപ്പിക്കുന്നതെങ്കിൽ അത് സ്വീകരിക്കുന്നതിൽ നമുക്ക് എന്താണ് പ്രശ്നമുള്ളത്? എന്നാൽ നമുക്കൊന്ന് പരിശോധിക്കാം, നിലവിലുണ്ടായിരുന്നതിനേക്കാൾ മികച്ച ഒരു സംസ്കാരമാണോ ഇവർ മുന്നോട്ട് വെക്കുന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
സംസ്ഥാനത്ത് യുവാക്കളിൽ ആത്മഹത്യാ നിരക്ക് കൂടുന്നു. കഴിഞ്ഞ 6 വർഷത്തിനിടെ 9,000-ത്തോളം യുവാക്കളാണ് കേരളത്തിൽ ജീവനൊടുക്കിയത്. വിഷാദരോഗവും ലഹരി ഉപയോഗവും ആത്മഹത്യാ പ്രവണത കൂട്ടിയതായി മനഃശാസ്ത്ര വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു.
കേരളത്തിലെ യുവാക്കളുടെ ആത്മഹത്യാ നിരക്ക് അപകടകരമായ അവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ MLAക്ക് ഈ ഒരു വിഷയം നിയമസഭയിൽ ഉന്നയിക്കേണ്ടി വന്നത്. എല്ലാ സോഫ്റ്റ്വെയറും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട്, എല്ലാ ചങ്ങലക്കെട്ടുകളും പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് നിങ്ങൾ സ്വതന്ത്രരാകൂ, നിങ്ങളുടെ മനസ്സ് എന്താണ് പറയുന്നത് അതിനനുസരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ തുറന്നുവിടൂ എന്ന് പറയുമ്പോൾ ആ തുറന്നുവിടൽ ചെന്ന് ചേരുന്നത് ഇത്തരത്തിലുള്ള ആത്മഹത്യകളിലാണ് ചെന്ന് ചേരുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇവർ തന്നെ, ഈ പറയുന്ന നവനാസ്തികർ തന്നെ അവർ മാതൃകയായിക്കൊണ്ട് എടുത്തു കാണിക്കുന്ന സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിൽ, അവിടങ്ങളിലായിരുന്നു നമ്മൾ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്ന ആളുകളെ കണ്ടുകൊണ്ടിരുന്നത്. ഏറ്റവും കൂടുതൽ വിഷാദത്തിനുള്ള മരുന്നുകൾ കഴിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടത്, അത്തരം വാർത്തകൾ കേട്ടത് ഇത്തരത്തിലുള്ള സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിപ്പോൾ നമ്മുടെ നാട്ടിലും കേട്ടു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ നിൽക്കുന്നത് ആലുവക്കടുത്തുള്ള ശ്രീമൂലനഗരം എന്ന് പറയുന്ന പഞ്ചായത്തിലാണ്. എൻ്റെ ഏകദേശം 3 കിലോമീറ്റർ ചുറ്റളവിൽ കഴിഞ്ഞ 4 മാസത്തിനിടെ ആത്മഹത്യ ചെയ്തിട്ടുള്ളത് 6 പേരാണ്. അതും 18 വയസ്സിനും 40 വയസ്സിനും ഇടയിലുള്ള 6 പേരാണ് ഈ പറയുന്ന 3-4 മാസങ്ങൾക്കിടയിൽ ആത്മഹത്യ ചെയ്തിട്ടുള്ളത്. അത് നമുക്ക് തന്നെ നമ്മുടെ ചുറ്റുമൊന്ന് കണ്ണോടിച്ചാൽ തന്നെ ഒരുപാട് ആത്മഹത്യകൾ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന ചങ്ങലക്കെട്ടുകളെല്ലാം പൊട്ടിച്ചെറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്വതന്ത്ര ജീവിതം എന്താണ് നമ്മുടെ യുവാക്കൾക്ക് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്? ആ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് വിഷാദമാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത് ആത്മഹത്യയാണ് സമ്മാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പരിശോധിക്കുന്നത് സ്വതന്ത്ര ചിന്ത മുന്നോട്ട് വെക്കുന്ന കുടുംബ കാഴ്ചപ്പാട് എന്താണ് എന്നാണ് പരിശോധിക്കുന്നത്.
ഈ വിവാഹം എന്ന് പറയുന്നത് എനിക്കൊരു ദുഷിച്ച വ്യവസ്ഥിതിയായിട്ടാണ് തോന്നുന്നത്. കുടുംബം എന്ന് പറയുന്നത് തന്നെ എനിക്കൊരു മോശം സ്ഥലമായിട്ട്.
അപ്പോൾ താങ്കൾ പറഞ്ഞു പോലും കുടുംബ സംവിധാനം ജനാധിപത്യ വിരുദ്ധമാണ്.
യാതൊരു സംശയവുമില്ല, ഇവിടുത്തെ ഏത് വീടും സാമൂഹ്യ വിരുദ്ധ കേന്ദ്രമാണ്.
ഇവർ മുന്നോട്ട് പോകുന്ന സംസ്കാരത്തിൽ കുടുംബം എന്ന് പറയുന്നത് ഒരു ദുഷിച്ച വ്യവസ്ഥിതിയാണ്. കുടുംബം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ വിരുദ്ധ കേന്ദ്രമാണ്. നമ്മൾ പുലർത്തിപ്പോന്നിരുന്ന സംസ്കാരത്തിൽ കുടുംബത്തിന് വലിയ ഇമ്പോർട്ടൻസാണ് നമ്മൾ കൊടുത്തിരുന്നത്. കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടായിരുന്നു. അതേ കുടുംബത്തെയാണ് നവനാസ്തികത മുന്നോട്ട് പോകുന്ന സംസ്കാരം ഒരു ദുഷിച്ച വ്യവസ്ഥിതിയായിക്കൊണ്ട് കാണുന്നത്. പകരം അവർ കാണുന്നത് ഒരു ആണും പെണ്ണും തമ്മിൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഒരുമിച്ച് ജീവിക്കുക, അതിൽ അവരുടെ മാതാപിതാക്കൾക്കോ അവരുടെ കുടുംബത്തിനോ യാതൊരു പങ്കുമില്ല, യാതൊരു അവകാശവുമില്ല. അവർ അങ്ങനെ ഒരുമിച്ച് ജീവിച്ച് അതിൽ കുട്ടികളുണ്ടായി കഴിഞ്ഞു. കുട്ടികളുണ്ടായിക്കഴിഞ്ഞ് ഇവർക്ക് പിരിയണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവരങ്ങോട്ട് പിരിയുന്നു, അടുത്ത ഇണയെ തേടിപ്പോകുന്നു. അതിലുണ്ടാകുന്ന കുട്ടികളുടെ അവസ്ഥയെ പറ്റിയൊന്നും ഇവിടെ യാതൊരു ചർച്ചയുമില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇതുവരെ കേട്ട് പരിചയമില്ലാത്ത പല വാക്കുകളും ഇപ്പോൾ നമ്മൾ കേട്ടു തുടങ്ങിയിട്ടുള്ളത്. സിംഗിൾ പാരന്റിംഗ് എന്ന് പറയുന്നത് മുൻപൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളത് പാശ്ചാത്യ ലോകത്തായിരുന്നു നമ്മൾ കേട്ടിട്ടുള്ളത്. എന്നാൽ ഇന്നിപ്പോൾ നമ്മുടെ കേരള മണ്ണിലും ഇത്തരത്തിലുള്ള സിംഗിൾ പാരന്റിംഗ് എന്ന് നമ്മൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു.
നമുക്ക് ഞാൻ പറഞ്ഞത് എത്ര എത്ര കഷ്ടം പിടിച്ച ഒരു രാജ്യം നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. സകല സൗകര്യങ്ങളുണ്ട്, സകല തരത്തിലും ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും സുന്ദരമായ ഒരു രാജ്യത്തിനകത്ത് ഈ മനുഷ്യന്മാർ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ശ്വാസം മുട്ടിച്ചുണ്ടാക്കിയിരിക്കുന്ന മര്യാദ കെട്ട ഒരു സമൂഹത്തിന്റെ പ്രോഡക്റ്റാണ് ഈ പറയുന്നത്.
കഞ്ചാവൊക്കെ ലീഗലൈസ് ചെയ്യേണ്ടതാണ്. എന്ത് കുഴപ്പമാണ്?
കഞ്ചാവിൽ എന്താണ് പ്രശ്നമുള്ളത്? കഞ്ചാവ് ലീഗലൈസ് ചെയ്യേണ്ടതാണ് അഥവാ നിയമവിധേയമാക്കേണ്ടതാണ് എന്നാണ് നവനാസ്തികത നമ്മുടെ തലമുറയോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം അവരോട് പറയുന്നത് നിങ്ങൾക്ക് ജീവിതം ഒന്നല്ലേ ഉള്ളൂ, എന്തിനാണ് അത് വേണ്ട ഇത് വേണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ തന്നെ ഇങ്ങനെ സ്വയം ക്രൂശിക്കുന്നത്? നിങ്ങളങ്ങനെ ജീവിതത്തെ ആസ്വദിക്കൂ, നിങ്ങൾ ജീവിതത്തെ പരമാവധി ആനന്ദിക്കൂ എന്നാണ് ഇവർ നമ്മുടെ യുവാക്കളോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ലഹരിയുടെ അമിത ഉപയോഗമാണ് ഞാൻ ആദ്യമേ കാണിച്ച ഈ പറയുന്ന ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിൻ്റെ ഒരു കാരണമായി കൊണ്ട് ചൂണ്ടിക്കാണിക്കുന്നത്. ഇനി നവനാസ്തികത കൈവച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത് ലൈംഗിക ജീവിതത്തിലാണ്. നമ്മൾ ഇതുവരെ കേട്ട് പരിചയമില്ലാത്ത പല വാക്കുകളും ഇപ്പോൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. നമുക്ക് ഓരോന്നായിക്കൊണ്ട് പരിശോധിക്കാം.
ഇപ്പോൾ ഞങ്ങളൊരു ഗ്രൂപ്പ് തന്നെ തുടങ്ങിയിട്ടുണ്ട്, ഡേറ്റിംഗ് എന്ന് പറഞ്ഞിട്ട്. അതായത് ആളുകൾ പരസ്പരം അറിഞ്ഞ് മനസ്സിലാക്കി ഡേറ്റ് ചെയ്ത് ഡേറ്റ് ചെയ്ത് നോക്കി നമുക്ക് പറ്റുന്ന ഒരു എണേനെ തിരഞ്ഞെടുത്ത് അവരായിട്ടാണ് കാലാകാലങ്ങൾ എത്ര ജീവിക്കേണ്ടത്.
നമുക്ക് പരിചയമില്ലാതിരുന്നൊരു വാക്കായിരുന്നു ഡേറ്റിംഗ് എന്ന് പറയുന്നത്. എന്നാൽ നമ്മുടെ കേരള മണ്ണിൽ അത്തരം വാക്കുകൾ നമ്മൾ കേട്ടു തുടങ്ങിയിരിക്കുന്നു. ആണും പെണ്ണും തമ്മിൽ ഇങ്ങനെ ഡേറ്റ് ചെയ്ത് ഡേറ്റ് ചെയ്ത് അതിൽ നിന്നും ഒരു മികച്ച ഇണയെ കണ്ടെത്തുന്ന ഒരു സംസ്കാരം. നമ്മൾ സാധാരണ വണ്ടി വാങ്ങുന്നതിന് വേണ്ടി തീരുമാനിച്ചു കഴിഞ്ഞാൽ പല പല ഷോറൂമുകളിലും ചെന്നുകൊണ്ട് ആ വാഹനങ്ങളെല്ലാം ടെസ്റ്റ് ഡ്രൈവ് ചെയ്തുകൊണ്ട് ഏറ്റവും മികച്ച വാഹനത്തെ തിരഞ്ഞെടുക്കുന്നത് പോലെ ഇത്തരത്തിലുള്ള ആണും പെണ്ണും തമ്മിൽ ഒരു പുരുഷൻ പല പെണ്ണുങ്ങളുമായിക്കൊണ്ട് ഡേറ്റിംഗ് ചെയ്യുന്നു. അതുവഴി ഏറ്റവും മികച്ച ഇണയെ തിരഞ്ഞെടുക്കുന്ന ഒരു സംസ്കാരം നമ്മൾക്ക് ഇതുവരെ കേട്ട് പരിചയമില്ലാതിരുന്ന ഒരു സംസ്കാരം.
ഇപ്പോൾ നിലവിൽ തന്നെ ഞങ്ങൾ ഓപ്പൺ റിലേഷൻഷിപ്പ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് പോകുന്നുണ്ട്. ഒരു ഓൾറെഡി ഒരു പങ്കാളി ഉള്ളപ്പോൾ തന്നെ അത് മറ്റു പങ്കാളികളാവണോണ്ട് ഞങ്ങളുടെ ഉള്ളിൽ പ്രശ്നങ്ങളുണ്ടില്ല.
നമുക്ക് പരിചയമില്ലാതിരുന്ന മറ്റൊരു വാക്കാണ് ഓപ്പൺ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഒരു പങ്കാളിയുമായിക്കൊണ്ട് ജീവിക്കുന്നതിനിടയ്ക്ക് വ്യത്യസ്ത സ്ത്രീകളുമായിക്കൊണ്ട് ലൈംഗിക ജീവിതം ആസ്വദിക്കുന്നതിനെയാണ് ഇത്തരത്തിൽ ഓപ്പൺ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. സ്ത്രീയാണെങ്കിൽ വ്യത്യസ്ത പുരുഷരുമായിക്കൊണ്ട് ലൈംഗികതയിൽ ഏർപ്പെടുന്നു, ഇതിനെയാണ് ഓപ്പൺ റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഈ ഒരു സംസ്കാരവും നമ്മുടെ കേരളത്തിന് പരിചയമില്ലാത്തതായിരുന്നു. ഇത്തരത്തിലൊരു വാക്കും ഓപ്പൺ റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന വാക്കും നമ്മുടെ നാടിന് പരിചയമില്ലാത്തതായിരുന്നു. അതും സമ്മാനിച്ചത് ഈ ഒരു നവനാസ്തികതയാണ്.
ഇനി ഇതിൽ ഈ ഗ്രൂപ്പ് സെക്സ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഒരു സെക്ഷൽ ഫാൻറ്റസിയാണ്, അതൊരു ലിവിങ് സ്റ്റൈലല്ല. അതായത് സെക്സ് എന്നുള്ളതിന് ആൾക്കാർ പല രീതിയിൽ കാണും. BDSM എന്ന് പറയുന്ന രീതിയുണ്ട്, ത്രീസം എന്ന് പറയുന്നുണ്ട്, ഗ്രൂപ്പ് സെക്സ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ ഫാൻറ്റസികളാണ്. അത് അവർക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം തോന്നേണ്ട കാര്യമില്ല,
ഓക്കെ, ഗ്രൂപ്പ് സെക്സ് എന്ന് പറയുന്നത് ഒരു തെറ്റല്ല.
തെറ്റല്ല.
നമുക്ക് പരിചയമില്ലാതിരുന്ന മറ്റൊരു വാക്കുകൂടിയാണ് ഈ പറയുന്ന നവനാസ്തികത നമ്മുടെ കേരള മണ്ണിൽ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്, ഗ്രൂപ്പ് സെക്സ് എന്ന് പറയുന്നത്. അഥവാ ഒരുപാട് പുരുഷന്മാരും ഒരുപാട് സ്ത്രീകളും ഒരേ സമയം ഒരേ റൂമിൻ്റെ അകത്തിരുന്നു കൊണ്ട് ലൈംഗികതയിൽ ഏർപ്പെടുന്നതിനെയാണ് ഗ്രൂപ്പ് സെക്സ് എന്ന് പറയുന്നത്. പിന്നെ ത്രീസം എന്ന് പറയുന്നത് മൂന്ന് പേര് ചേർന്നുകൊണ്ട് ഒരുപക്ഷെ രണ്ട് പെണ്ണുങ്ങളും ഒരു ആണുമാകാം, രണ്ട് ആണുങ്ങളും ഒരു പെണ്ണുമാകാം. ഇത്തരത്തിലുള്ള ഒരു ലൈംഗിക സംസ്കാരം, ആ ഒരു ലൈംഗിക സംസ്കാരം നമ്മുടെ കേരള മണ്ണിന് പരിചയമില്ലാതിരുന്നതായിരുന്നു. അതാണ് നവനാസ്തികത നമ്മുടെ കേരള മണ്ണിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നമുക്ക് പരിചയമില്ലാതിരുന്ന ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. LGBTQ politics എന്നൊക്കെ പറയുന്നത് നമ്മളിപ്പോഴാണ് കേട്ടു തുടങ്ങിയിട്ടുള്ളത്. ഇതെല്ലാം സമ്മാനിച്ചത് ഈ പറയുന്ന നവനാസ്തികതയാണ്. അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ലിബറൽ ചിന്താഗതിയാണ്, ഒരു സ്വതന്ത്ര ചിന്താ കാഴ്ചപ്പാടാണ്. പ്രിയമുള്ളവരെ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ബുദ്ധിയുള്ള മനുഷ്യരാണ് എന്നെനിക്കുറപ്പുണ്ട്.
നിങ്ങളൊന്ന് വിലയിരുത്തൂ. നിലവിൽ നമ്മൾ പുലർത്തിപ്പോന്നിരുന്ന ഒരു സംസ്കാരമുണ്ടായിരുന്നു. മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന മികച്ച മൂല്യങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ജീവിത സംസ്കാരം, മതങ്ങൾ മുന്നോട്ട് വെക്കുന്ന ഒരു നന്മയിൽ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഒരു ജീവിത സംസ്കാരം. ആ ഒരു സംസ്കാരമാണോ മികച്ചത്? നവനാസ്തികത മുന്നോട്ട് വെക്കുന്ന ഈ ഒരു സംസ്കാരമാണോ മികച്ചത്? ഏതാണ് നമ്മുടെ ജീവിതത്തിന് കൂടുതൽ സുരക്ഷിതത്വം നൽകുന്നത്? ഏതാണ് നമ്മുടെ ജീവിതത്തിൽ കൂടുതൽ കുളിർമ നൽകുന്നത്? ഒരുപക്ഷെ നവനാസ്തികത മുന്നോട്ട് വെക്കുന്ന ഈ ഒരു സംസ്കാരം ഒരു കേവല ആനന്ദം നമുക്ക് നൽകുമായിരിക്കാം. ഈ പറയുന്ന നേരത്തെ പറഞ്ഞ പോലെ തന്നെയുള്ള ഗ്രൂപ്പ് സെക്സ് എന്ന് പറയുന്നത്, ത്രീസം എന്ന് പറയുന്നത്, അതുപോലെ തന്നെ കഞ്ചാവ് എന്ന് പറയുന്നത്, അങ്ങനെയുള്ള കുടുംബം എല്ലാം പൊട്ടിച്ചേർന്നുകൊണ്ടുള്ള ലിവിങ് ടുഗദർ ലൈഫ് എന്ന് പറയുന്നത് ഒരു കേവല ആനന്ദം ഒരുപക്ഷെ നമുക്ക് നൽകുമായിരിക്കാം. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു ആത്യന്തികമായ ഒരു സമാധാനം, ആത്യന്തികമായ ജീവിതത്തിൽ കുളിർമ അത് നൽകുമോ എന്ന് നിങ്ങളാണ് വിലയിരുത്തേണ്ടത്. ഇത്രമാത്രം പറഞ്ഞുകൂടി ഞാൻ നിർത്തുകയാണ്. എല്ലാവർക്കും നമസ്കാരം.